Hi guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളോട് ചെറിയ ഒരു ഫോർച്യൂണറിൻ്റെ ഒരു കാർ ഷോറൂം തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് തുടങ്ങണമെന്ന് നമ്മൾ രാഹുലിനോട് ചോദിച്ചപ്പം പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം, വേറെ ഇപ്പം അങ്ങനെ സ്ഥലമൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് അത്യാവശ്യം സ്ഥലമുണ്ട് നമ്മളെ വീടിന് മുമ്പിൽ. അപ്പോൾ അവിടെ തുടങ്ങാമെന്ന് വിചാരിച്ച്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ സ്ഥലത്തിന്, അത്യാവശ്യം വണ്ടികളൊക്കെ പോണ സ്ഥലമാണ്, പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്, പിന്നെ എന്തെങ്കിലും അടിപിടി കേസ് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനും ഉണ്ട്. അപ്പം എന്തായാലും ഇവിടെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഫോർച്യൂണറാണ്ട് ഇട്ട് ഞാനവിടെ. നമ്മുടെ ഫോർച്യൂണറിന് ഒരു സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കൊടുക്കാമല്ലോ. നമുക്ക് അടുത്ത ഫോർച്യൂണറിനെ വരുത്തിപ്പിക്കാം. അപ്പോൾ നമ്മൾ ചീറ്റ് കോഡ് ഫോർച്യൂണറിൻ്റെ തൗസൻഡ് എന്ന ചീറ്റ് കോഡ് നമ്മൾ അടിച്ചിരിക്കുകയാണ്. നമ്മളിനി കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വരിക്ക് നിർത്തണം കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പരിപാടിയുണ്ട്. നമ്മളിങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് ഇടാം, തട്ടാതെ ഇടണം. നമ്മുടെ ഷോറൂമിന് കുറച്ച് കഴിഞ്ഞാൽ പേരൊക്കെ ഇടണം, അല്ലെങ്കിൽ നമുക്കൊരു ഷോറൂം തന്നെ തുടങ്ങിയാലോ, തുടങ്ങണം കുറച്ച് കഴിഞ്ഞാൽ. ഇതിൽ വല്ല മെച്ചമുണ്ടോ നോക്കണം. പെട്ടെന്ന് തന്നെ ഈ മൊത്തം ഫോർച്യൂണർ വിറ്റ് പോയാൽ ഭയങ്കര ലാഭമാവും. അപ്പോൾ ഫോർച്യൂണറിന് ഭയങ്കര ഡിമാൻഡാണ്. ആ അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വരിപ്പിക്കാം. ഒരു ആറെണ്ണ ഏഴെണ്ണ എട്ടെണ്ണമെങ്കിലും വേണം, നല്ലൊരു സുഖം. ആറെണ്ണമെങ്കിലും വേണം. നമുക്കെന്തായാലും ഓരോന്നോരോന്നായിട്ട് നിർത്താം. ആൾക്കാർ വരുന്നുണ്ടോ നോക്കണമല്ലോ. എൻ്റെ ഫോർച്യൂണറൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ഫോർച്യൂണറിനെ ഇങ്ങനെ സ്പോൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് രാഹുലിനോടൊന്ന് പോയി പറയണം തുടങ്ങിയെന്ന്. എന്നിട്ട് ഓനെ ജസ്റ്റ് എന്തെങ്കിലും സഹായത്തിനൊക്കെ വിളിക്കാമല്ലോ. നമ്മൾ ചെറിയ ചെക്കനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ ചെക്കനാണ് അവിടെ കിടന്ന് നടക്കണേ. പ്പിക്കാം. എന്തായാലും മാസം അവന് ഒൻപതിനായിരം രൂപ കൊടുക്കാമെന്നാണ് പറഞ്ഞുള്ളത് സാലറി ആയിട്ട്. അങ്ങനെ നിന്ന് കറങ്ങുന്നുണ്ട് അവിടെ. ഓനെയാണ് നമ്മൾ നമ്മുടെ ഇവിടെ നിർത്തി പോണേ. ആരെങ്കിലും ഫോർച്യൂണർ മേടിക്കാൻ വന്നാൽ ഓൻ ഡീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫോർച്യൂണർ വിറ്റ് പോയില്ലെങ്കിൽ ഓൻ എവിടെ നിന്ന് എടുത്ത് പൈസ കൊടുക്കും എന്നാണ് ആലോചിച്ചിരിക്കുന്നത്. ബാങ്കറ്റ മോഷ്ടിക്കേണ്ടി വരും. എന്തായാലും നമുക്കിനി ഇതിനൊക്കെ ഒന്ന് കളറ് കൊടുക്കണം. അതിൻ്റെ ഒന്നും കൂടി വരുത്തിപ്പിക്കുക, അതിപ്പോൾ കുറവാണ്. രണ്ടെണ്ണം കൂടി വേണ്ട ഗൈസ്, വേണം.
ഒന്നും കൂടി വേണം, എന്തായാലും ഒന്നും കൂടി വേണം. എന്തായാലും ക്ഷാമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു എയർപോർട്ടിലൊന്ന് തുടങ്ങിയാലോ? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ തുടങ്ങണമെങ്കിൽ. പിന്നെ ഞാനിപ്പോൾ അടുത്തൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ആ ഗീവ് അവേക്ക് കുറച്ച് വ്യൂസ് ആയിട്ടുള്ളൂ. എന്തായാലും പെട്ടെന്ന് എല്ലാവരും വ്യൂസ് അടിക്കുക. ശരിക്കും ഞാൻ കൊടുക്കുന്നതാണ്. ഇപ്പം എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ ഇത്. അപ്പം എന്തായാലും വേണ്ടവർ ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സിക്ക് ആക്കുക. എന്നാൽ ഞാൻ മിനിയേച്ചർ ഇന്നോവയാണ് ഗീവ് അവേ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും അത് വേണ്ടവർ ജസ്റ്റ് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സിക്ക് എത്തിച്ചാൽ മതി. അപ്പം ഞാൻ വീഡിയോ ഇടും. അപ്പം അതിലെല്ലാ കാര്യങ്ങളും പറയും കേട്ടോ. ഇതിന് ഇത് മാത്രമല്ല, കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കളർ ബോക്സും പിന്നെ ഒരു വാച്ചും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഈ ഗിവ് അവേ കൊടുത്തതിൻ്റെ ശേഷം മറ്റേത് അങ്ങനെ അടുത്തടുത്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഫോർച്യൂണറിൽ ഇങ്ങനെ ഓരോ കളർ നൽകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ഓറഞ്ച്, അങ്ങനെ ഓരോ കളർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവനെ വിളിച്ചു കൊണ്ടുവരാൻ. ഗൈസ്, ഓരോരുത്തരും വിളിച്ചു നോക്കാം. നമുക്ക് ഓരോ കളർ നൽകാം. രണ്ടെണ്ണം കൂടി വേണ്ട ഗൈസ്, മറ്റൊരു രസമില്ല. രണ്ടെണ്ണം കൂടി വേണോ? ഇനിയും കളേഴ്സ് ഉണ്ടല്ലോ, പിന്നെ എന്താ മേടിക്കണേ? ഇത്രയും കാറുകളായിപ്പോൾ ആരെങ്കിലും മേടിക്കാൻ വന്നാൽ മതിയായിരുന്നു. വെറുതെ പൈസ കൊടുത്തൊക്കെ വെറുതെ ആണാവൂ. എന്തായാലും സാധ്യതയില്ല. നമ്മളൊരു ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിട്ടുള്ളത്. ആ ബാങ്കുകാർ വരുന്നതിനെക്കാട്ടി മുമ്പേ എങ്ങനെയെങ്കിലും ഇതൊക്കെ വിറ്റൊഴിക്കണം. ചെക്കനെ ഇവിടെ ഇവിടെ നിർത്തിയാളെ നിർത്തിയാളെ എവിടെ പോയിക്കണം എന്തായാലും. ആ നടക്കണ്ട അവിടെ. ചെക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, കട ശ്രദ്ധിക്കണമില്ല. നമുക്കൊരു ഫോർച്യൂണറും കൂടി സ്പോൺ ചെയ്യാം, അല്ലെങ്കിൽ ഒരു രസമില്ല. ഇത് ഷോറൂമാന്ന് അറിയണ്ടേ. ഇതൊക്കെ കൂടി എൻ്റെ വിറ്റ് പോയാൽ മതിയായിരുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ഒരു രണ്ടെണ്ണം കൂടി വേണം. നമുക്കിതിനൊരു ആ ഈ കളർ അടിപൊളിയാണ്, വയലറ്റ്. അടുത്ത ഒന്നും കൂടി വേണം ഗൈസ്. നമുക്കൊന്നും കൂടി സ്പോൺ ചെയ്യിപ്പിക്കാം. ഇത് മതി, ഇതാണ് അടിപൊളി. ഇതിനൊരു റെഡ് കളർ കൊടുക്കാം. റെഡ് ഇല്ലാതെ എന്ത് റെഡ്? ആർ ജി ബി വേണ വേ ആർ ജി ബിക്ക് വല്ലാണ്ട് ഇഷ്ടമില്ല. എന്നാലും വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ആർ ജി ബി ഫോർച്യൂണർ ഷോറൂമിൽ വെക്കുന്നതാണ്. നമുക്കെന്തായാലും വണ്ടി ഓടിച്ച് നമുക്ക് ബാക്കിലോട്ടിടാം. ഇത് വെറൈറ്റി ആയിട്ട് പാർക്ക് ചെയ്യാം. എന്തായാലും ഒരു ഷോ കുറച്ച് നീളത്തിൽ കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ വണ്ടി. അടുത്ത വണ്ടി നമുക്ക് നല്ലപോലെ പാർക്ക് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ഇത്. തട്ടാഞ്ഞാൽ മതിയായിരുന്നു.
വയലറ്റ് നല്ല രസമുണ്ടല്ലേ ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഗീവ് അവന്റെ കാര്യം മറക്കണ്ട. ഫൈവ് കെ സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഞാനത് അയച്ചു തരുന്നതാണ്. തട്ടി എത്ര തട്ടാണ് തട്ടണേ. വയലറ്റിന് തീരെ ഭാഗ്യമില്ലേ ഗൈസ്, തീരെ ഭാഗ്യമില്ല പറഞ്ഞാൽ തീരെ ഭാഗ്യമില്ല. എന്തായാലും ഇനി നമുക്കൊന്ന് ഫ്രണ്ടിനെ വിളിച്ചു പോകണം, വിളി രാഹുലിനോട് പറയാൻ പോകണം. അപ്പം നമുക്ക് അതിനൊരു കാറ് വേണം. അപ്പം നമുക്ക് ഏത് കാറാ, റോൾസ് റോയ്സ് വേരിപ്പിക്കാം. രണ്ടായിരം അടിക്ക് രണ്ടായിരം അടിക്ക് രണ്ടായിരം അടിക്ക് രണ്ടായിരം. യാ, റോൾസ് റോയ്സിൻ്റെ ചീറ്റ് കോഡ് എന്തെന്ന് വെച്ചാൽ ടു തൗസൻഡ് ആണ്. നമ്മളെ റോൾസ് റോയ്സ് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ വേറെ ആരെ ആ ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതേത് ചെക്കൻ? ആ വേറെ ഏതൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. പെട്ടെന്ന് വിറ്റ് പോയാൽ മതിയായിരുന്നു. രാഹുലിൻ്റെ വീട്ടിൽ വരും പോയി വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് പോവാം എൻ്റെ വീട്ടിലേക്ക്. ഗൈസ് ഇടിക്കാഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു മെമ്മറി ലോസ് ഉണ്ട് കേട്ടോ ഗൈസ്, എന്താ അറിയില്ല. എന്തായാലും നിങ്ങളോട് വലിയ thanks തന്നെ ഉണ്ട്. കാരണം വൺ കെ സബ്സ്ക്രൈബ് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നിങ്ങളെ ഒരു എന്താ പറയുക സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എനിക്ക് വൺ കെ എത്തിയത്. എന്തായാലും ഇനിയും വീഡിയോ നല്ലത് ഞാൻ ഇടും, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറിനൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ രാഹുലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഗെയിമിൻ്റെ പേര് എന്താണെന്ന് ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് Indian bike driving three D എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അതുപോലെ അവങ്ങന്ന് കയറിയിട്ടുണ്ട്, നമുക്ക് പോകണം. അതുപോലെ ഇന്ത്യൻ കാർ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. എന്ത് ഇതിൻ്റെ പേര് രോഹിത് ഗെയിം അങ്ങനെ എന്തോ സംഭവമാണ്. എന്തായാലും ചീറ്റ് കോഡ് ഇനി ഒരുപാട് വരാനുണ്ട്, ബസ്സിൻ്റെ ഒക്കെ വരാനുണ്ട് എന്നാണ് പറഞ്ഞത്, പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്തായാലും വരികയാണെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ ബസ് ഇതുവരെ വന്നിട്ടില്ല. Fire force, fire sorry fire engine, truck truck മറ്റേ കൊട്ടുള്ള ട്രക്ക്, പല അങ്ങനെ ജെ സി ബി അങ്ങനത്തെ ഒക്കെ വന്നിട്ടുള്ളൂ. ഇനി വരികയാണെങ്കിൽ നല്ലത്. ഗൈസ് എങ്ങനെയാണ് വഴി? ചെറിയൊരു കൺഫ്യൂഷൻ. നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് പോയി നോക്കാം, എവിടെയെങ്കിലൊക്കെ എത്തായിരിക്കില്ലല്ലോ. നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകാം ഗൈസ്. ഗൈസ് വഴി തെറ്റു ഗൈസ്, വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റിപ്പോയി വഴി തെറ്റിപ്പോയി. എങ്ങണ്ടായിരുന്നു എൻ്റെ വീട് വരെ മറക്കണ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മെമ്മറി ലോസ്. എൻ്റെ വീട് ഈ ഗെയിമിൽ തീരെ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഇതിൻ്റെ റോഡ് ഒരേപോലെയാണ് കണ്ടു. നമ്മളെ ശരിക്കത്തെ നാട്ടിലെ കേരളത്തിലെ റോഡ് പോലെയാണെങ്കിൽ എന്ത് സുഖമായിരുന്നു കണ്ടുപിടിക്കാൻ. എല്ലാ റോട്ടിനും ഓരോ അടയാളങ്ങളുണ്ടാവും. റോട്ടിൽ തന്നെ പാച്ച് വർക്ക് ഉണ്ടല്ലോ.
അങ്ങനെ വെച്ച് അടയാളം പെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു കുണ്ടും കുഴിയില്ല, ഒന്നുമില്ല ഈ റോട്ടിൽ ഗൈസ്. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമുക്കെന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മുടെ വീട്ട് ഗായ്സ്, ഫോർച്യൂണറൊക്കെ എവിടെ? ഒക്കെ വിറ്റ് പോയാ ഗായ്സ്, ഒക്കെ വിറ്റ് പോയി. നമുക്ക് ഓനൊന്ന് വിളിച്ചു വെച്ചേക്കാം പെട്ടെന്ന് പെട്ടെന്ന്. എടാ എടാ സോഹിത്തെ, വണ്ടികളൊക്കെ വിറ്റുപോയാ? ഏ വിറ്റുപോയിന്നാ? ആ പൈസക്ക് എന്ത് ചെയ്തി? വീട്ടിൽ കബോർഡിലുണ്ടെന്നാ? ഗായ്സ്, പൊക്കെ വിറ്റുപോയി. അപ്പം എന്തായാലും അടുത്ത ഏത് ഷോറൂമാണ് ഉണ്ടാക്കേണ്ടതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.